ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉള്ളത് ഒരു സ്പെഷ്യൽ ട്രിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ എല്ലാ പ്രാവശ്യവും നമ്മളെ ഒപ്പമുള്ള കൂട്ടുകാരന്മാരൊപ്പം കേട്ടോ നമ്മൾ ട്രിപ്പും കാര്യമൊക്കെ പോകല്. ഇപ്രാവശ്യം നമ്മളെ പ്രായത്തിൽ കൂടുതൽ മൂത്ത ആൾക്കാരായിട്ടില്ല ഓരോ കൂടെയൊക്കെ ഉണ്ടോ, അത് കാണിച്ചെടുത്താ കാണിച്ചെടുത്താ ഓലപ്പൊക്കെ ഉണ്ടോ പോണത്. നമ്മളെ ഏട്ടന്മാരാണ് നാട്ടിലത്തെ. എടുത്തിരിക്കെ എടുത്തിരിക്കെ ഏട്ടന്മാരുടെ കൂടെയാണ് നമ്മൾ ട്രിപ്പ് വന്നിട്ടുള്ളത്. ഇവിടെ പാലക്കാട് വന്നിട്ടുള്ളത്. നല്ല ചൂടാട്ടോ. അപ്പോൾ ഈ ഈ സംഭവം എന്ന് പറയുന്നത് ഇത് നെല്ലാട്ടോ, നെല്ല് ഉണക്കാട്ടിക്കാണ്. ഇതിപ്പോൾ ഞാൻ എന്താ കാട്ടെന്ന് നമുക്കറിയില്ല. അതായത് ഈ സ്ഥലം കാണാൻ ഒരു രക്ഷയില്ല. കുറേ ആൾക്കാർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ല നമുക്ക് തോന്നണേ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് റഫീഖ് ഉണ്ട്. റഫീഖ് എവിടെ വാ, ഓനോടി. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് കാണാനുള്ള കാഴ്ചകൾ ഏതായാലും ഡിഫറെൻ്റ് ആയിരിക്കും, വേറൊരു എക്സ്പീരിയൻസ് തന്നെ ആവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
ഇപ്പോൾ വന്നിട്ടുള്ളത് എവിടെ വെച്ചാൽ ഹൃദയം മൂവിയിൽ ഫേമസ് ആയിട്ടുള്ള പാലക്കാടുള്ള അയ്യപ്പേട്ടൻ്റെ കട എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉള്ള ഷോപ്പാണ്. എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന് സെറ്റാണ്. ഏതായാലും നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ കാണാം.
വെൽ പാക്ഡ് സദ്യ കേട്ടോ. ഇവിടെ ഉണ്ട് പുളിശ്ശേരി ഉണ്ട്, പിന്നെ എന്തൊക്കെയോ കൂട്ടാനുകളുണ്ട്. സെയിം ഫുഡാട്ടോ, രക്ഷയില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മളെ ഇപ്പോൾ ഇവിടെ ഇത് ഫുള്ള് മാങ്ങത്തോട്ടോ. മാങ്ങത്തോട്ടത്തിൻ്റെ അടിയിൽ കൂടെ പോവാണ്. ഇവിടെ ഒരു ചെറിയ ചാലൊക്കെ ഉണ്ട്, ഇതിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ മാങ്ങ പറിച്ചാന്നുള്ളൊരു ഇതായിട്ട് പോവാണ്. ഈ കാണുന്നൊക്കെ മാങ്ങത്തോട്ടാണ്. അപ്പോൾ മാങ്ങ പറിച്ചാൻ വേണ്ടി വന്നതാണ്. പോയിക്കോ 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 പോയിക്കോ. തോട്ടായിരുന്നൊന്നും അറിയില്ല, ഇവരെ തന്നെ തോന്നുന്നുണ്ടോ, ഈ ഉടമൻ്റെ തന്നെ തോന്നുന്നുണ്ട് തോട്ടൊക്കെ. ആ റഫീക്കേ പൈത്തതാണ്. ഏ ഓ നോക്ക്, അല്ല ഇതാ ആരുതാടാ തോട്ടം?
പൈസ നിലത്തിങ്ങനെ നോക്കിയാ. അയാളുടെ നോക്ക്.
മൂപ്പര് തന്നെ.
അതൊന്നും എടുക്കല്ലോ കേട്ടോ.
ഇത് തോട്ട പേര് തന്നെയാണ് കേട്ടോ പറഞ്ഞേ. എന്താണ് നമ്മളേട്ടൻ.
സിന്ദൂരല്ലേ?
അത് കിളിയെത്തിക്കണക്ക് വേണ്ടല്ലോ.
തോല് കഴിക്കൂലേ?
വവ്വാല് പണിയാവോ?
താഴെ വീഴുമ്പോ കുത്തിയതായിരിക്കും അത്.
എന്താ?
തോല് കാണില്ല.
നോട്ടെ നോട്ടെ നോട്ടെ.
ഒരു രക്ഷയില്ല ചാ. ഒരു കടിമളെ.
റഫീഖൊക്കെ പൂര തീറ്റ, കയ്യിലും വാങ്ങാം.
ഇവിടെ ഇല്ലട്ടോ.
അമ്മാ മോതിരം.
ഇതിന്റെ ലിങ്ക് ഒന്ന് ഇട്ടേക്കണം നമുക്ക്.
അതിന്റെ ലിങ്ക് അതെന്തായാലും വിട്ടുതരും. ഇട്ടടാ, പട്ടി തിന്നൂല.
അതിനിപ്പോ കടിച്ചു.
പുള്ളിക്ക് മാങ്ങന്റെ കഞ്ചുറുക്ക്.
ഫുൾ വെറൈറ്റി മാങ്ങ. ആക്ച്വലി എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് എനിക്ക്. ഫ്രൂട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാങ്ങ. മാങ്ങ എത്ര കിട്ടിയാലും തിന്നും, എത്ര കിട്ടിയാലും തിന്നും. അങ്ങനെയാണ്. ഇവിടെ എല്ലാ ടൈപ്പും മാങ്ങയുണ്ട് കേട്ടോ. പറിച്ച് പെരീ കൊണ്ടാൻ പറ്റിക്കണ ഒരു ഓക്കിനി പറ്റുമല്ല അറിയില്ല. ഇതിനൊന്നും പേരെന്നെ എന്താ അറിയില്ല, ആദ്യമായിട്ട് കാണാം. എല്ലാവരുടെ കജ്ജിലും മാങ്ങ.
കടയിലെങ്കിൽ പത്ത് ഇരുന്നൂറ് കൊടുത്താ ആണേത്.
ഈ അണ്ടിയൊക്കെ എത്ര കാലം മുന്നേ തിന്നാണ്.
കടയിലാണെങ്കിൽ ഏ
ഇരുന്നൂറ് റുപ്യ കിലോ ആണ്, ഇരുന്നൂറ് സിന്ദൂരത്തിന്റെ.
കറണ്ട് ഉണ്ടോ ഇതിമേ?
ആറ് ടു ആറാ.
അപ്പൊ ഞങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി.
കൂട്ടാ സദ്യ കഴിച്ചാ ഒറ്റ
അതല്ല
ആ നൊറ്റുള്ള കരയെ കൊടുന്നാല്
ആർക്കാറ് വൈകുന്നേരം കാരണത്താവുന്നു.
കേടന്ന്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതെല്ലാം പൊറുക്കി തിന്നാണ്.
ഇതുണ്ടോ പറയുമ്പോൾ?
പച്ച കുറേ ഉണ്ട്.
ഇവിടെ ആ കുളിക്കാൻ മതി കുഞ്ഞു. എവിടെ?
ഈ അണ്ടിയേറ്റ് എറിഞ്ഞാ കൊഞ്ഞെറിഞ്ഞേക്കും.
നാല് പറമ്പ് പറഞ്ഞു പത്തേക്കറ.
ആ
നമ്മള് തിരുപ്പത്തൂർ പോയിട്ട് തേകൊണ്ട് വന്നു. ഇതിപ്പോ ചേലം.
ഇതിപ്പോ എത്ര വർഷമായി?
ഇത് പത്ത് വർഷം പോയി.
പത്ത് വർഷോ?
ഇതില് ഇതില് ആടായിരുന്നു.
ഫ്രഷ് സാധനല്ലേ, അതായത് മരത്ത് മരത്തുനിന്ന് പഴുത്ത സാധനം അല്ലേ?
അത് താറാവ്. ആ
നമ്മൾ മറ്റേ ഇതടിക്കാതെ, മരുന്നടിക്കാതെ.
ഇത് താടൊക്കെ എന്താ ഇത് കൊടുത്തോ?
ഇതും കൊടുത്തില്ലേ? നമ്മള് നമ്മളെ ഓണർ കൊടുത്തു.
അത് ഓൻ പറഞ്ഞിട്ട് ഓൻ ഇപ്പൊ വന്ന മാതിരി.
ഇത് കിളിയും തോത്തി കേട്ടോ, പറ്റൂല. ഇവിടുന്നൊക്കെ കയറ്റി വിടണ മാങ്ങനെ കേട്ടോ വരല്ലേ നമ്മളെ നാട്ടിലേക്കൊക്കെ. ഓ ശാലുവോ, പച്ച എടുത്തുക്കണോ? പച്ച മാങ്ങ എടുത്തുക്കണോ?
വാങ്ങിനി പത്തിന്.
ഈ പൊണ്ണം വായിക്ക
അല്ല അല്ല, നമുക്ക് അവിടുന്ന് ഉപ്പിലിരുമാ വേണ്ടിട്ടാ.
ഇത് ഇത് നല്ല വാങ്ങിയ.
നോക്കിയേ, ഈ പൊണ്ണം വായിക്കെടുത്തോ.
ഏത്
തൂങ്ങിക്കോ.
എന്താ സൈസിലേ?
തേങ്ങ പോത്ത്.
ഏയ് ശാലു, ഏയ്
ആ ആ പൊട്ടിച്ചോളാ.
തൊട്ടപ്പോതിന് പോന്നല്ലോ ശാലോ.
ഇല്ല, പോത്തില്ലേ.
പോത്തില്ല, എന്നാലും എടുത്തോ. ഞാൻ കട്ട് ചെയ്തോണ്ട് സീല്ല, ഞാൻ കാണും ഫുള്ള് കണ്ടിട്ടേ ബാക്കി കട്ടുള്ളൂ.
കട്ട് ചെയ്തോ. ആ ഫുള്ളാണ്, നമ്മളൊന്നും ഉണ്ടാവില്ല അല്ലേ?
എത്രങ്ങാനും ഫുള്ള് കിളിച്ചുണ്ട മാങ്ങ കേട്ടോ ജംഷ,
നോക്കിയാ,
ഉം
ഫുള്ള് കിളിച്ചുണ്ട മാങ്ങ.
ഞാൻ പറയുമ്പോഴേ അയാളോട് കുറച്ചിങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് കുറച്ച് ഇതായിക്കളാ.
എടുത്തേക്കണേ, കുറച്ച് എടുത്തേക്കണേ.
അന്റെ ബോഡി ഒരു രക്ഷയില്ല ഷഫീഖ്. ഇജ്ജ് എവിടേക്കാ ജിമ്മിന് പോണെ റഫീഖെ?
ഇവന്റെ ബോ ഇവന്റെ ബോഡി ഇഷ്ടപ്പെട്ട ഒരു കമന്റ് ചെയ്യാട്ടോ.
റഫീഖ് ഒരു പോസ്റ്റ് ഇട്ട് കൊടുക്ക്. റഫീഖ് ഒരു പോസ്റ്റ് ഇട്ട് കൊടുക്ക്.
പോലെ റഫിക്കേ
റഫീഖ ഇത് കാണിച്ചു കൊടുക്ക്. അനക്കല്ലേ
മാങ്ങോട്ടെ.
മോനെ, വെറുതെ കിട്ടിയ മാങ്ങ
ശാലു ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. കിടിലൻ ചൂടാണ് നിമിഷ, അടിപൊളി മാങ്ങയുണ്ട്, നല്ല വൈബാ. വെയിലത്ത് നടക്കണം എന്നുള്ളൂ.
ചൂടില്ലാന്നുണ്ടെങ്കിലോ സെറ്റ് ഔട്ട് അവിടെ.
കിടിലൻ ചൂടാ.
പക്ഷെ നല്ല ചൂടാ. നമ്മൾ വന്ന ടൈം പാളി.
പക്ഷെ എന്താ പറയുക, പള്ളറച്ച് തിന്നാ മാങ്ങകളൊക്കെ ഉണ്ട്, പക്ഷെ ചൂട് വേണം. ആ ചൂടില്ല, ചൂടില്ല, അത് ശരിയാണ്.
അല്ല ചൂടില്ലാത്തപ്പോ മാങ്ങ ഉണ്ടാവില്ല, അതുകൊണ്ട്.
ഏതായാലും വാ, നമുക്ക് വെയിലുള്ളണ്ട.
അപ്പൊ ഏതായാലും നമുക്ക് ബാക്കി നമ്മളവിടെ ചെന്നിട്ട് ബാക്കി കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, മാങ്ങ കയറി മാങ്ങ കയറി ശാലുവിനെ മാങ്ങ കയറി ചീത്തട്ടി
ആ കാണുന്ന മാങ്ങ, ആ കാണുന്ന മാങ്ങ ഒറ്റൊന്നും കൂടി.
വാശി കേട്ടോ ശാലുവിന് വാശിയേ. ഇങ്ങോട്ടറി ശാലു, എന്നാ തകരത്തുമ്മ കൊള്ളൂല, തകരത്തുമ്മക്ക് ഇല്ല. അപ്പൊ പോര് പോര് പോര്.
ഉന്നല്ല നിമിഷാ. നല്ല പൗത്ത് മാങ്ങ.
സാറല്ല, നമുക്ക് അടുത്തിൽ നോക്കാം.
ഇതെന്തായാലും ചാടും. ഇത് ചാടിയിട്ടില്ലെങ്കിൽ ഞാൻ മാങ്ങേറ് നിർത്തി.
ഉം എറിഞ്ഞ ചാടിയില്ല, ഇനി പോര്.
കട്ട് ചെയ്തോണ്ട് നിമിഷ.
ഇതും പാടെ
ഇജ്ജൊന്ന് പോയിക്കാടുന്നു, വേറെ വല്ല പണിക്കും പോയിക്കായി. വാ പോര്,
എന്റെ കണ്ണാട ചാടിടാ. അതൊക്കെ പാടെ.
ഇജ്ജ് പോര്,
ഇല്ല, ഞാൻ കൊഞ്ഞാടിട്ട് പോരുള്ളൂ.
ഇജ്ജൊന്ന് പോയിക്ക ശാലു. ഇജ്ജ് വന്നാ ഇതോ ഇതാക്കണ പഴുത്ത് ഇതാക്കണ ഇതിന്റെ അടിയത്ത്
ഇവിടെ ആടാ
അത് കിട്ടോ? ആ ഈ കൊമ്പടക്കം പൊട്ടി പോരുട്ടോ.
ഇതല്ലേ
ആ അപ്പുറത്തതോ?
എന്നത് കൂടി
പക്ഷെ അതായിട്ടില്ലടാ. അതല്ല, ഐ ഇത് മിക്കവാറും നമ്മളൊക്കെ പെരുകി കൊണ്ടോണ്ടി വരും കേട്ടോ.
ഇതോ ഇതല്ലേ, ഇത് നമ്മളെ തോട്ടല്ലേ, എത്രയും പറിച്ച
ആ അതെ, വാ പോര്. ഗൈസ്,
വെറുതെ കിട്ടണ വാങ്ങിയ ഗൈസ്, വെറുതെ കിട്ടണ വാങ്ങണേ.
വെറുതെ കിട്ടുമ്പോണ്ടല്ലോ അത് കൊണ്ടാൻ പറ്റണില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ്. പെരിയേക്ക് ഇപ്പൊ എങ്ങനെ ഇതൊക്കെ പാടെ കൊണ്ടുപോകുന്ന? നമുക്ക് പോണീന് മുന്നേ ഒരു വരവ് കൂടി വരേണ്ടി വരും ശാലു.
ഇതൊരു ഉപ്പിരുമ്മിയാണ്ട് ഒരു തിന്നലുണ്ട്.
ഓ
ഇത് മുളകൊക്കെ തേച്ചാണ്ട് ഉപ്പിരുമ്മിയാണ്ട് തിന്നലുണ്ട്.
മാങ്ങ ഇഷ്ടമല്ലൊക്കെ കമന്റ് ചെയ്തോ.
ഞാനൊരു കടി കാട്ടി കൊടുക്കണം വെച്ചാ.
ആ നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
ഔ നോക്ക
ചെനച്ചത് ഓ ഫുള്ള് പഴുത്തിട്ടില്ലേനു, കുറച്ച്
മീഡിയം
ഇത് പിടിച്ചാ ഞാനൊരു കടി എടുക്കട്ടെ.
എന്തേ മധുരം, ഒരു രക്ഷയില്ല. ഓ
സീൻ ടേസ്റ്റ് കേട്ടോ.
ഇത് പുള്ളില്ലേ.
ഇവിടെ ഇവിടുത്തെ ഏട്ടൻ പറഞ്ഞത് ഈ കാണുന്നതൊക്കെ മഴക്കാലത്ത് ഫുള്ള് വെള്ളമായിട്ട് നിറഞ്ഞൊഴുകണ സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മളെ വഴികാട്ടിയാണ് ഈ താഴത്ത് കൂടെ പോണേ.
ഏയ്
ആ ഹട്ടിലാട്ടോ നമ്മൾ നിൽക്കണെന്ന്. ഇതില് ഇത് എത്രയോ ഏക്കർ വരുന്ന സ്ഥലമാണ്. ഇത് ഫുള്ള് വരെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ താമസിക്കാൻ പോണെന്ന്. ഈ കറണ്ട് കമ്പി ഉണ്ട്, പക്ഷെ ഇതിൽ കറണ്ട് ഇല്ലാന്നാ പറഞ്ഞേ. അമ്മേ, ഈ ഹട്ടിൽ കേട്ടോ. റഫീഖ് എങ്ങനെയുണ്ട്?
ആ നോക്കിയാ നല്ല മധുരമുണ്ട്.
ഏ
ഇതുണ്ടല്ലേ ജി, ഇതെന്താ കാട്ടണ ഇതെങ്ങനെ ഉപ്പിരുമ്പിട്ട്
ഇത് ഇത് പറ്റ പോരാ.
ഇത് പോരാ.
എടാ അതേ, പഴുത്ത അത് പഴുത്താലേ മധുരം ഉണ്ടാവുള്ളേ.
എടാ, ഇത് മധുരണ്ടാ. ഇത് നോക്കിയേ. ഇത് പോരാ, ഇത് പുളിയുണ്ട്, ഇത് പുളിയുണ്ട്.
അല്ല, ഇത് കഴിച്ചു നോക്ക്, നല്ല രസമുണ്ട്.
നമ്മൾ കുറച്ച് നല്ല മധുരമുണ്ട്.
ആ
ഇവിടെ നിൽക്കാ, ഫുള്ള് പുറത്തേക്ക് എടുത്തു. അത് കുറിച്ച് നോക്കിയാ.
ഇത് കേടാട്ടോ, എന്താ കുത്തി. ഒന്നും വേണ്ട.
ഒരു പെട്ടി നിറയെ പഴുത്ത മാങ്ങയായിട്ട് കുറച്ച് ആൾക്കാർ എത്തിക്കണം. ഇന്നിവിടെ ഫുൾ മാങ്ങ, മാങ്ങ കൊണ്ട് ഏറാണ്. ഓക്കെ,
ഇത് ഇത് വന്നിട്ട് വെങ്ങനാപ്പള്ളി, വെങ്ങനാപ്പള്ളി.
ഏതാണ്? ആ,
ഇത് അൽഫോൺസ.
അൽഫോൺസ.
അൽഫോൺസ് ഇതോ എങ്ങനെ പള്ളിയില്ലേ?
ആ, ഇതൊക്കെ വെങ്ങനപ്പള്ളി. ആ, ഇതിലെ ഏകദേശമൊക്കെ വെങ്ങനപ്പള്ളി. അടിയിൽ മാത്രം അൽഫോൺസ് ഉണ്ട്.
ഇതേത് മധുരമുള്ളത്?
ഇത് കഴിച്ചു, വെങ്ങനപ്പള്ളി കഴിച്ചാൽ മതി. ടോപ്പ് റേറ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
വെങ്ങരപ്പള്ളി ഏറ്റവും മധുരമുള്ള.
പച്ചക്ക് വേണമെങ്കിൽ കഴിക്കാം.
ഇത്
ആ ആ
ഇതൊക്കെ വെങ്ങനപ്പള്ളി.
നമ്മള് മറ്റേ ഇതടിച്ചാണ്ട് പഴിപ്പിക്കണേ അല്ലല്ലോ, കെമിക്കൽ അടിച്ചാ.
ആ, ഇതൊന്നും അടിച്ചിട്ടില്ല, കെമിക്കൽ അടിച്ചിട്ടില്ല, വെറുതെ കൂട്ടിയിട്ടിരിക്കുകയാണത്.
ഇല്ല ഇല്ല, അടിക്കാത്ത നല്ല മണമുണ്ട്,
ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഓ മോനെ, ആ എന്താ മധുരം!
ഇത് ഇതൊക്കെ വെറുതെ തിന്നണ്ടല്ലോ, വെറുതെ ഇങ്ങനെ ഉറിഞ്ചി തിന്നണത്. അതിൻ്റെ അപ്പഴതിൻ്റെ ടേസ്റ്റ് കൂടുതലല്ലേ.
അല്ല മധുരേ നല്ല മ ഓ കിടിലം മണം.
മണം. ഇതാണ്ട് നമ്മളെ റൂമൊക്കെ ഉള്ളത്. ഇവിടെ ഒരു ഫ്രിഡ്ജും കാര്യങ്ങളും ഉണ്ട്. ചെറിയൊരു കുഴപ്പമില്ലാത്ത റൂമാട്ടോ. ഇതാണ് റൂം. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ചെറിയ ബാൽക്കണി, ഒരു നേരെ നല്ല വ്യൂ ആട്ടോ, നല്ല സെയിം വ്യൂ. ഈ കാണുന്നത് ഫുള്ള് മാങ്ങത്തോട്ടാട്ടോ. ഈ റൂമിൽ നിന്നുള്ളതും സെയിം ബാൽക്കണി തന്നെ കേട്ടോ. ചിക്കൻ കേക്ക് ഉണ്ട് കേട്ടോ. ഇന്ന് എന്താ ഉണ്ടാക്കണേ?
ഇന്നെന്താ ഉണ്ടാക്കണേ? എന്തേലൊക്കെ ഉണ്ടാക്കണേ.
ഏ പറയേ.
ഏ, അത് എന്നെ കൊണ്ട് പറയാൻ പറ്റൂല കേട്ടോ. അന്ന് അങ്ങനെ പറയും.
ചിക്കന് ഗ്രിൽ ഗ്രിൽഡ് ചിക്കനും
പൊറാട്ടി
ഗ്രിൽഡ് ചിക്കനും പൊറാട്ടയും.
പൊറാട്ടയും പൊറാട്ടയും.
ഇത് നോക്കിക്കണ്, ഇതൊരു കഷ്ണം എടുത്താ.
ഇതൊന്നും പറ്റില്ല, ഇതൊന്നും തിന്നൂല.
ആക്കണേ.
ആന്റെ ഇതില് പറയാ, പട്ടിക്കൊരു തുള്ളി കൊടുക്കണില്ല. ആ നായിക്ക് അങ്ങനെ ചീത്തപ്പേര് നായേ.
ഞാൻ കൊടുക്കണം.
ഏ
ഇവിടെ ഒരു ടീം ബാക്കി സെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, പൊരിച്ചാനുള്ളതും. ഇവിടെ നല്ല രസമുള്ളൊരു ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ഈവനിങ് ഒരു ആറരയായി. അപ്പോൾ ഇവിടെ ഒരു സൈഡ് ഒരു സൈഡ് നീല കളറും ഒരു സൈഡ് മഞ്ഞ കളറും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ആവശ്യമുള്ള ചിക്കനൊക്കെ ഏട്ടൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഇവിടെ എത്ര വർഷമായി
നമ്മൾ പത്ത് വർഷമായി.
ഏട്ടൻ വർക്ക് ചെയ്യുന്ന? ഇത് എങ്ങനെ സ്ഥലം ആരതാ, വേറെ ആളതാ?
ആ, ഇത് നമ്മുടെ ഓണറാണ്.
ആ, ചേട്ടൻ ഇപ്പൊ ഇവിടെ പത്ത് വർഷമായി വർക്ക് ചെയ്യണല്ലേ?
പത്ത് വർഷം.
ഓക്കെ. ഗസ്റ്റ് ഉണ്ടാവില്ല അപ്പളും?
ഇപ്പോൾ പരമാവധി ആളുണ്ട്.
ആ
മാസത്തിൽ തന്നെ ഒരു പത്ത് പതിനെട്ട് പേരെങ്കിലും ഉണ്ടാവും.
ആ ഓക്കെ.
പരമാവധി എറണാകുളം, കൊച്ചി, മലപ്പുറം, അങ്ങനെയുള്ള, പിന്നെ പാലക്കാട്, നമ്മുടെ നാട്ടുകാർ കുറേ ഉണ്ട്.
ആ ആ ഓക്കെ. ആ
പിന്നെ ഉദ്യോഗസ്ഥന്മാരാണ് കൂടുതൽ.
എങ്ങനെ?
ഉദ്യോഗസ്ഥന്മാരെ.
ആ ഉദ്യോഗസ്ഥന്മാര്. ആ ഓക്കെ ഓക്കെ.
ആ, പിന്നെ അവർ ഫാമിലീസാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരിക. ബാച്ചിലേഴ്സിനെ കുറവാണ്, ഫാമിലിയാണ് കൂടുതൽ വരിക.
ആ ഫാമിലി ആവൂലേ?
അതായത് സൈലന്റ് ഏരിയ അല്ലേ ഇത്.
ആ അതെ അതെ.
ഇവിടെ ഏട്ടൻ അഞ്ചും കൂടി ഒരു അമ്പത് ഏക്കറേ ഉണ്ട്.
ആ ആ
അതിൻ്റെ ഇടയിലാണ് ഇത്. അപ്പം അത് കാരണം പുറത്തുനിന്ന് വേറെ ആളെ കയറ്റൂല.
Okay okay.
Gate പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ ആറെട്ടോ ആറ് മൊത്തം ഫെൻസിങ് ആണ്.
ആ
ഒരു വന്യമൃഗം കയറി വരില്ല. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മള് ചിക്കൻ റെഡി ആയിക്കൊണ്ട് നിക്കാട്ടോ.
ഏട്ടനവിടെ ഏട്ടോ
വീശി കൊടുക്കുന്ന സുബൈർക്കുണ്ട്, നോക്കി നിൽക്കണ ശാലുണ്ട്, ഷെഫ് അജ്മൽക്കുണ്ട്.
മറിച്ച് വെക്കണ്ടേ?
ആയിട്ടില്ല, ആയിട്ടില്ലേ? ഒന്നും ലാഭമാണ്. ആ മതി പോലെ, ആ മതി.
ഈ ഭാഗം ഇത് വന്നിട്ടേ അല്ല.
ജസ്റ്റ് മുറ്റിച്ചാൽ മതി, പിന്നെ സ്പ്രെഡ് ആയിക്കോളും.
ആ എന്താ നാരങ്ങ
നാരങ്ങല്ലേ, അത് മറ്റേ ഓയിൽ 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 പോലെ ഇത് അനക്കം നീക്കിയിട്ടുണ്ട്.
വെളിച്ചെണ്ണ?
കാരണം ഈ ഭാഗത്ത് കുറച്ചാവാണ്.
പാറങ്ങാട് കാലുമൊക്കെ വെള്ളമുണ്ട് സുമേറെ.
എടാ മറിച്ചിട്ട് ഇപ്പൊ കരിഞ്ഞിട്ടുണ്ടാവും പറയാം. മറിച്ച് മറ്റേ മറിച്ചിട്ടാ.
ഇല്ല കറക്റ്റാ.
ഓയില് കഴിഞ്ഞോ?
ഓരുണ്ടാവും അവിടെ. അടുത്ത അടുത്ത സെറ്റ് ലോഡ് ചെയ്യാട്ടോ.
വെള്ളത്തിനല്ലേ? എങ്ങനെ? എവിടെ?
കഴിഞ്ഞു, ലാസ്റ്റ് സെറ്റാണ്. ഇതുകൂടി കഴിഞ്ഞാൽ നമ്മളെ ചുടല് കഴിയും. നിന്ന് പൊരിയുണ്ട്. എല്ലാരും തുടങ്ങുന്നതിന് മുന്നേ ശാലു ആദ്യം തന്നെ തീറ്റാൻ തുടങ്ങി. പൊറാട്ടയും കറിയും ചിക്കനൊക്കെ. സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെ ഉണ്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഭയങ്കര റഫാണ്, നമുക്കൊരു സീനാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ വൻ കോമഡി ആയിട്ട് ഭയങ്കര കമ്പനി കാര്യമൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളെ പ്രായത്തിന് മൂത്ത പോലെ അല്ലെങ്കിൽ നമ്മളെ ഏട്ടന്മാരെ കാണുന്ന ആൾക്കാരുടെ കൂടെ ഒരു ട്രിപ്പും കാര്യമൊക്കെ പോകണം കേട്ടോ. അപ്പം അഫീനെ ആണെങ്കിലും അഫിൻ്റെ ചങ്ങന്മാരാണെങ്കിലും നമ്മളെ ചങ്ങന്മാരെ പോലെ തന്നെ ഉണ്ട് നമ്മളും കാണുന്നത്, അതേപോലെ തന്നെയാണ് ഇവരും. അപ്പോൾ എനിക്ക് വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇത്. നല്ല രസമായിരുന്നു കേട്ടോ, എല്ലാവരും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മളെ വ്ളോഗ് ഉള്ളത്. നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.